Friends, welcome back to my channel. Bigg Boss season 6-ലെ മത്സരാർത്ഥികളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുൻകാല സീസണുകളിലെ മത്സരാർത്ഥികളുടെ അത്രയും നല്ല സ്വഭാവമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു വലിയ ഇടി നടന്നിട്ടും അവരതിനെ മൈൻഡ് ചെയ്യാതെ വിട്ടതാണ്. അതിൽ നിന്ന് അവരുടെ സ്വാർത്ഥത ശരിക്കും വെളിയിൽ വരുന്നുണ്ട്. അത് പിന്നെ വേറെ നോക്കുകയാണെങ്കിൽ ഇപ്പം 4 പേര്, കുറച്ച് ജിൻഡോ, നോറ, ജാസ്മിൻ, ഗബ്രി ഇവരൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പം എന്നിട്ട് നമ്മുടെ അടുത്ത് ഇവർ ഓസ്കാർ അഭിനയം കാഴ്ചവെച്ച് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ലാതെ നിന്നു. അവർ തന്നെ അത് പുറത്തുനിന്ന് പറയേണ്ടതായിട്ട് വരികയും ചെയ്തു. അതിന് മുന്നേ സോഷ്യൽ മീഡിയ അത് തോണ്ടിയെടുത്തു എന്നുള്ളത് വേറൊരു കാര്യം. അപ്പം അഭിനയത്തിൻ്റെ കാര്യത്തിലൊന്നും അവരാരും മോശമല്ല, എപ്പോഴും അവർ ഓസ്കാർ അഭിനയം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ നമ്മുടെ കോമണറായിട്ട് പോയിട്ടുള്ള Resmin Bai അങ്ങനെയൊന്നുമല്ല, ജെനുവിൻ പേഴ്സണാണ്. അതിലുപരിയായിട്ട് ഒരു Bigg Boss ഇൽ ഓവറായിട്ട് കിടന്ന് എപ്പോഴും അലറിക്കൂവിയ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ശ്രമിക്കുന്നില്ല. പരദൂഷണം, കുശുമ്പ്, അസൂയ ഇതൊന്നും കാണിക്കുന്നില്ല. എന്നാൽ ഒരു ടാസ്ക് കൊടുത്താൽ അതിൻ്റെ അകത്ത് മൊത്തമേ ആത്മാർത്ഥത അങ്ങോട്ട് ഇട്ടിരിക്കും. ഏത് ടാസ്കിലും വിജയിക്കുന്ന പുലിക്കുട്ടിയാന്നുള്ളത് എടുത്തും പറയേണ്ടതാണ്. എന്നാൽ ജാസ്മീൻ്റെയും ഗബ്രിയുടെയും ഒരു സൈഡ് വലിവുണ്ട് പുള്ളിക്കാരത്തിക്ക്. അവരോടൊരു ശകലം കമ്പനിയുണ്ട്. അതൊരു പക്ഷേ പുറത്ത് വെച്ച് പരിചയമുള്ളത് കൊണ്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതേപ്പറ്റി അത്രയ്ക്ക് അറിയത്തില്ല. അങ്ങനെ ഒരു ടോക്ക് ഇന്ന് രാവിലെ അവിടെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഒരു സുഹൃത്ത് നന്നായി പോകണം എന്നൊരു വിചാരമുള്ളൊരു പെൺകുട്ടിയാണ്, ജെനുവിനാണ്. അതോടൊപ്പം ഇതൊരു മത്സരമാണ്, ഈ മത്സരത്തിൽ ഒരാളെ ടൈറ്റിൽ വിന്നർ ആവുള്ളൂ. അപ്പോൾ ഒരാൾ മോശമായി പൊക്കോണ്ടിരിക്കുകയാണെങ്കിൽ അത് പറയാതിരുന്നാൽ ഞാൻ നന്നായി പോവുമല്ലോ, അല്ലെ എനിക്ക് മുന്നോട്ട് കയറാമല്ലോ എന്നൊരു ചിന്തയാണ് ഓരോരുത്തർക്കും അവിടെ വരുന്നത്. ഇന്നൊക്കെ അവിടെ പകലുണ്ടായ പല വഴക്കിൻ്റെ മൂല കാരണം ഒരാൾ തന്നെ സ്ക്രീൻ സ്പേസ് എടുക്കുമ്പോൾ മറ്റൊരാൾക്ക് വരുന്ന ഒരു അസൂയ, അപ്പം മറ്റൊരാൾ മറ്റെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി അവർ സ്ക്രീൻ സ്പേസിന്, അതാണ് അവിടെ നടക്കുന്നത്. അത്രയും ചീപ്പ് കളി കളിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ Resmin Bai ഇന്ന് ഗബ്രിയോടും Resmin Bai ഇരുന്ന് ഗബ്രിയോടും ജാസ്മീനോടും സംസാരിക്കുന്നു. അപ്പോൾ ഗബ്രി ഈ അടുത്ത് 2-3 ദിവസമായിട്ട് നല്ല ഫോമിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ജിൻഡോടെയൊക്കെ മെക്കിട്ട് കയറിയും കുറച്ച് മുന്നോട്ട് കയറി വരുന്നുണ്ട് പല കാര്യത്തിലും. അപ്പോൾ നീ കുഴപ്പമില്ല, നിൻ്റെ കളി നന്നായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മീന് സമ്മതിച്ചു കൊടുക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്കിന് Resmin Bai ജാസ്മീൻ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്, നീ ശരിയല്ല, നീ സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞപ്പോൾ അത് വേറെ ചർച്ചയൊക്കെ പോയാലും അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജാസ്മീൻ്റെ മനസ്സിലത് കൊണ്ടു. പറയുന്ന ആൾ റെസ്മിൻ ബായിയാണ്. കാരണം അത് പറയുന്നത് സത്യമായിരിക്കും എന്ന് ജാസ്മീൻ അറിയാം. റെസ്മിൻ ബായിയെ ഒരു അസൂയയുടെ കുശുമിൻ്റെ പേരിലോ ഒന്ന് താഴ്ത്തിക്കെട്ടാനോ അല്ല ആ കുട്ടി അത് പറയാന്നറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ തിരിച്ചു ചോദിച്ചു, നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ Resmin Bai ഉപദേശിക്കുന്നുണ്ട്, നീ ട്രാക്ക് മാറ്റി പിടിക്കുന്നതാണ് നല്ലതെന്നുള്ള അർത്ഥത്തിൽ അവർക്ക് ഹേർട്ട് ചെയ്യേയില്ലാത്ത രീതിയിൽ ഉപദേശിച്ചു. നീ ഇവനോടുള്ള സ്നേഹമാണ് മുന്നിലെടുക്കാൻ വെക്കുന്നത്, നീ ഇവനോടുള്ള സ്നേഹം കൊണ്ട് നിനക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല. നീ വന്ന കാലത്ത് എല്ലാത്തിനോടും പ്രതികരിച്ച് മുന്നി മുന്നി നിന്ന പോലെ ഇപ്പം ഇല്ല, നീ പുറകോട്ട് പോവാണ്, നീ ട്രാക്ക് മാറ്റി പിടിക്കേണ്ട സമയമായി എന്നൊന്ന് ഉപദേശിച്ചിട്ടുണ്ട്. അത് സത്യമാണ്. രതീഷുള്ള ആഴ്ചകളിൽ നമ്മൾ കണ്ട Bigg Boss season 6-ന്റെ എപ്പോൾ എടുത്തു നോക്കിയാലും ജാസ്മീനായിരുന്നു താരം. പിന്നെ ജാസ്മീനെ നമ്മൾ കാണുന്നത് ഗബ്രിക്കൊപ്പമാണ്. ആ ഒരു കോംബോയേ ഉള്ളൂ. ആ ഒരു കോംബോ ആണ് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അതല്ലാതെ ഗബ്രിയിൽ നിന്ന് മാറി നിന്ന് ഗെയിം കളിച്ചാൽ നീ രക്ഷപ്പെടും എന്ന് തന്നെ ഇന്ന് Resmin Bai ഉപദേശിച്ചിട്ടുണ്ട്. ഒരു കൂട്ടുകാരിക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഇതുപോലത്തെ ഒരു ഷോയിൽ പോയിട്ട് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഉപദേശം Resmin Bai കൊടുത്തു. ജാസ്മീന് തീരുമാനിക്കാം, കാരണം ജെനുവിൻ ഫ്രണ്ടാണെന്ന് ജാസ്മീന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജാസ്മീന് തീരുമാനിക്കാം ഇനി നന്നാവണോ വേണ്ടയോ എന്നുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.